പിരിമേട് പ്ലാക്കത്തടത്തെ യുവാവിനെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചിലിൽ കണ്ടെത്തിയ സംഭവം കൊലപാതകമെന്ന് സൂചന പ്ലാക്കത്തടം പുത്തൻ വീട്ടിൽ അഖിൽ ബാബുനെയാണ് വീടിന്റെ സമീപത്തായി ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചിലിൽ കണ്ടെത്തിയത് സംഭവം കൊലപാതകമാണ് സംശയത്തിൽ ബന്ധുക്കളെ പിരിമേട് പോലീസ് കസ്റ്റഡിയിലെടുത്ത് എടുത്ത് ചോദ്യം ചെയ്തുവരികയാണ് ഇന്നലെ രാത്രിയിലാണ് അഖിലിനെ ദുരൂഹ സാഹചര്യത്തിൽ പ്ലാക്കത്തടത്തെ വീടിന് സമീപത്തെ മരിച്ച നിലയിൽ കണ്ടെത്തിയത് വീടിന് സമീപത്തെ കൗുങ്ങിൽ പ്ലാസ്റ്റിക് ഹോസ് ഉപയോഗിച്ച് കെട്ടിയ നിലയിലാണ് കണ്ടെത്തിയതെന്നാണ് ലഭിച്ച മൊഴികളുടെ അടിസ്ഥാനത്തിൽ പോലീസ് പറയുന്നത് തുടർന്ന് പീരുമേട് പോലീസ് നടത്തിയ അന്വേഷണത്തിനൊടുവിൽ കൊലപാതകമാണ് നടന്നതെന്ന സൂചന ലഭിച്ചു തുടർന്ന് അന്വേഷണത്തിന്റെ ഭാഗമായി ബന്ധുക്കളെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു വരികയാണ് ഇവരുടെ വീട്ടിൽ മദ്യപാനവുമായി ബന്ധപ്പെട്ട ദിനം അസ്വാരസ്യങ്ങൾ ഉള്ളതായി സമീപവാസികളിൽ നിന്ന് പോലീസിന് മൊഴി ലഭിച്ചിട്ടുണ്ട് ഇന്നലെ മദ്യലേഖലയിൽ ഉണ്ടായ വടക്കിനെ തുടർന്നുണ്ടായ സംഘർഷത്തിൽ മരണം സംഭവിച്ചതാകാമെന്നാണ് പോലീസിന്റെ അനൗദ്യോഗിക നിഗമനം ഇന്ന് പ്ലാക്കത്തറത്തെ വീട്ടിൽ ഡോഗ് സ്ക്വാഡ് വിരൽ അടയാള വിദഗ്ധർ എന്നിവർ സ്ഥലത്തെത്തി പരിശോധന നടത്തി അഖിലിന്റെ മൃതദേഹം കോട്ടയം മെഡിക്കൽ കോളേജ് പോസ്റ്റ്മോർഡം നടത്തിയ ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകി ന്യൂസ് ബ്യൂറോ ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം ഏറ്റവും ഏറ്റവും പുതിയ കളക്ഷൻസ് കുറഞ്ഞ വിലയിൽ ഹൈ റേഞ്ച് ഹോം അപ്ലയൻസസ്